First river crossing എത്തിട്ടോ guys. Lorry അവിടെ വരെ പോകുമെന്ന് അറിയത്തില്ല. റിവർ ക്രോസിംഗ് ആണ് ഗൈസ്. വണ്ടിയുടെ ഒരു ഫുൾ ആ ഗൈസ്, ഓർമ്മ നടുക്കൊരു മരം കിടപ്പുണ്ട്. Hello friends and gamers, Malayalam gaming നെറ്റ്വർക്കിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ മയിൽ വാഹനം ലോറിയായിട്ട് ഒരു off road ട്രാക്കിൽ റേസിങ്ങിന് പോകാൻ പോയേക്കുവാണ് റേസിങ്ങിന് പോകാൻ പോവാണ്.
With my latest spectrometer modification, it's gonna be a lot harder to find.
അപ്പോൾ ഇവരൊക്കെ അടിപൊളി വണ്ടികളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. കണ്ടില്ലേ, റേഞ്ച് റോവറുണ്ട്, ഇപ്പോൾ നമ്മുടെ ബൊലേറോയുടെ പിക്കപ്പ് ഉണ്ട്, ഈ കാർട്ടിൻ്റെ ഡെലിവറി വാനാണത്, അതൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇപ്പം നമ്മളെന്തായാലും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ട്രാക്കാണ്. നമ്മൾ ഇതിനു മുമ്പ് ഇതിലെ കൂടി വില്ലീസ് ഒന്ന് ഓടിച്ചു നോക്കിയായിരുന്നു ജീപ്പ്.
Ah, life is good, you know. I'm trying to help people, help the community, just doing the right thing, you know?
അതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കത് കാണണമെങ്കിൽ പോയി കാണാം. അപ്പോൾ ഈ Lorry ഇച്ചിരി വെയിറ്റുള്ള സാധനമല്ലേ, ഇച്ചിരി പവറൊക്കെ വേണ്ടേ.
No kidding.
അപ്പം അത് വെച്ച് നമുക്ക് ഈ ക്രോസിങ് നടത്താൻ പറ്റുമെന്നാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പം എന്തായാലും നമുക്ക് അവിടെ പോയി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ പേരിവിടെ സ്റ്റാർട്ടിങ് ലൈനിൻ്റെ അവിടെ ടേബിളിൽ പോയി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എല്ലാം ഓക്കെ അല്ലേ ചേട്ടാ? പുള്ളി ഓക്കെയാണെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പോയി സ്റ്റാർട്ട് ചെയ്യാം. എന്തായാലും വണ്ടി എടുത്തുകൊണ്ട് വരാം. അവിടം വരെ എത്തുമെന്ന് ഉറപ്പില്ല, കാരണം ഇച്ചിരി വലിയ വണ്ടിയാണ്.
I'm looking forward to getting a workout this weekend. Gotta stay in shape to look good. You said it.
നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റിലോട്ട് പോവാണ്. ഓ, സ്റ്റാർട്ടിങ് പോയിന്റ് ഇച്ചിരി പണിയാണെന്ന് തോന്നുന്നു. ആ കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഉള്ളിൽ നിന്നുള്ള വ്യൂ. എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട്. ഓ, ചെറിയൊരു പിടുത്തം വന്നിട്ടുണ്ട്. നിറച്ചും മരമൊക്കെ ആയിട്ടാട്ടോ ഗൈസ് പോകുന്നത് ലോറി. ഫുൾ ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ പുഴയുടെ നടുക്ക് കൂടിയൊക്കെ പോകാനുള്ള ഓപ്ഷൻ ഉണ്ട് അതിനകത്ത്. ആ ഓഫ് റോഡ് തുടങ്ങി അപ്പോൾ തന്നെ വന്നപ്പോൾ തന്നെ റോഡിലൊക്കെ ഈ പാറയൊക്കെ കിടക്കുന്നതുകൊണ്ട് വഴികളിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടം വരെ എത്തി. ഇനി അടുത്ത പൊസിഷൻ ആംബുലൻസ് കിടപ്പുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റുവാണെങ്കിൽ കൊണ്ടുപോകാൻ ആംബുലൻസ് ഉണ്ട്. ആ ഫസ്റ്റ് റിവർ ക്രോസിങ് എത്തിട്ടോ ഗൈസ്. ലോറി അവിടെ വരെ പോകുമെന്ന് അറിയത്തില്ല ഗൈസ്. ഓഫ് വണ്ടി കയറുന്നില്ല. ആ ഇപ്പോൾ കയറുന്നുണ്ട് കയറുന്നുണ്ട്. ഓ വണ്ടി കുടുങ്ങി കുടുങ്ങി.
വണ്ടി കുടുങ്ങിയേക്കോ കേട്ടോ. ടയറ് റിവേഴ്സ് എടുത്ത് നോക്കിയാൽ കറക്റ്റ് കറക്റ്റ്. ഓക്കെ, എന്തായാലും കയറിയിട്ടുണ്ട്. കണ്ടോ, ഫുൾ ഓഫ് റോഡ് വഴിയാണ്. ഇതിലെ കൂടിയൊക്കെയാണ് ഓടിച്ച് പോകാൻ. ഹെയർ പിൻ ബെൻഡൊക്കെയാണ്. ഹെയർ പിൻ എന്ന് പറയാൻ എന്നാലും ഇച്ചിരി പണിയുള്ള ഇത് തന്നെയാണ്. ആ ഗൈസ്, റോഡിൻ്റെ നടുക്കൊരു മരം കിടപ്പുണ്ട്. വണ്ടി ഇടിച്ചാകെ ആശനായി. അത് നമുക്ക് നിർത്താണ്ടങ്ങ് പോകാം. പോസ്റ്റൊക്കെ വളഞ്ഞ് കിടപ്പുണ്ട്, അതിനൊന്ന് ഇടിച്ചാൽ തീർന്നു. ഓ ഗൈസ്, റോഡിൽ നിറച്ചും പാറ കേട്ടോ. ബ്രേക്ക് കിട്ടിയത് നന്നായി. ഓ ഓ ഇറക്കം എത്തിച്ച് ബ്രേക്കൊക്കെ പതിയെ പിടിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഉടക്കിപ്പോകും. അടുത്ത റിവർ ക്രോസിങ് എത്തി. അയ്യോ ഗൈസ്, ഇവിടെ വേറൊരു വണ്ടി കാണാൻ വന്ന ആരുടെയാന്ന് തോന്നുന്നു, ഇങ്ങോട്ട് വീണ് കിടപ്പുണ്ട്. ബ്രേക്ക് വിട്ടു പോയതായിരിക്കും. പാറ, ആ പാറയുടെ മേളിൽ കൂടി കയറി പോയി, കുഴപ്പമില്ല. അത് മാനൊക്കെ ഓടുന്നുണ്ട് കേട്ടോ സൈഡിൽ കൂടി. റിവർ ക്രോസിംഗ് ആണ്. അത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇതില്ലേ, പ്രശ്നമില്ലാത്തൊരു റിവർ ക്രോസിംഗ് ആണ്. നമുക്ക് ക്രോസ് ചെയ്ത് അപ്പുറത്ത് കയറാം. ഓ യെസ്, ആ മരത്തിൻ്റെ ചില്ലയമ്മ ഇടിച്ചാണത്. യെസ്, ഇവിടെ സ്റ്റീപ്പായിട്ടുള്ളൊരു കയറ്റമാണ്, തന്നെയുള്ള കയറ്റമാണ്. എന്നിട്ട് ഈ മരത്തിൻ്റെ ബ്രിഡ്ജേ കയറണം. ലോറിയുടെ വെയിറ്റ് താങ്ങുമെന്ന് അറിയത്തില്ല, എന്നാലും നോക്കാം. ഓ യെസ്, ബാക്കിലത്തെ ടയർ ജസ്റ്റ് ജസ്റ്റിനാട്ടോ പോണേ, അല്ലെങ്കിൽ നമ്മളപ്പുറത്ത് പോയേനെ. നമ്മൾ ഉദ്ദേശിച്ചാലും ബെറ്ററായിട്ട് വണ്ടി കയറുന്നുണ്ട് കേട്ടോ ഗൈസ്. ലോറിയാണെങ്കിലും അതിൻ്റെ ഫുൾ പവർ എടുത്തത് കയറുന്നുണ്ട്. വില്ലീസ് ജീപ്പ് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടി എവിടെയൊക്കെ പോയത്. ആ ഗൈസ്, റോഡിൻ്റെ നടുക്കൊരു മാൻ ഓണടിച്ചോ. ആ ഗൈസ്, അടുത്ത റിവർ ക്രോസിങ്. പുള്ളിയാണ് എൻ്റെ ഇടയ്ക്ക് അവിടെ നിന്ന് മീൻ പിടിക്കുന്നത്. ഗൈസ്, വണ്ടിയുടെ ഇത് ഫുൾ ഡാമേജാണ്. ഓ കുഴപ്പമില്ല, കയറി എങ്ങനെയാ.
വണ്ടിയുടെ എഞ്ചിൻ്റെ ഒരു ഭാഗം മുങ്ങിയിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ. എന്നാലും എന്തോ എയർ ഫിൽറ്ററിലൊന്നും വെള്ളം കയറാത്തതുകൊണ്ട് പ്രശ്നമില്ല. അല്ലെങ്കിൽ വണ്ടി ഓഫായി പോയനെ. നമ്മൾ വല്ല ക്രെയിൻ വിളിച്ച് കടന്ന് മാറ്റേണ്ടി വന്നേനെ. അപ്പോൾ ഇത് കുത്തനെയുള്ളൊരു ചരിഞ്ഞ സ്ഥലത്ത് കൂടിയാണ് നമ്മൾ ഓടിച്ചുകൊണ്ട് പോകുന്നത്. ഇവിടെ എനിക്ക് ഭയങ്കര സംശയമുണ്ട് വണ്ടി കയറുമെന്ന്. കാരണം വീതി ഇല്ലാണ്ടില്ലേ. നമുക്ക് ട്രൈ ചെയ്യാം. Yes yes yes. ഓ ജസ്റ്റിനാട്ടോ ഇവിടെ എത്തി. ഓ വണ്ടിയുടെ ഫ്രണ്ട് ഇടിച്ചാകെ ചളങ്ങി കേട്ടോ. അത് മരത്തിൻ്റെ ചില്ലയിൽ അടിച്ചായിരിക്കും. ഈ റിവർ പോർഷൻ പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഈ സംബന്ധിച്ച് ഇവിടെ മരത്തിൻ്റെ ഒരു സപ്പോർട്ട് അടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത റോഡാണെന്ന് തോന്നുന്നു. പിന്നെ ഫസ്റ്റ് പോർഷനിലൊന്ന് ഓടിച്ചു നോക്കാം. ഓ ഗൈസ്, ഭയങ്കര ഒരു കുലുക്കം വന്നു കേട്ടോ വണ്ടിക്ക്. നല്ല രീതിയിൽ പവർ കൊടുത്തിട്ടാണ് വണ്ടി വലിക്കുന്നത്. സ്പീഡ് കുറവാണ്, എന്നാലും ലോറിയല്ലേ, ഇത്രയൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റൂ. ഗൈസ് ഇവിടെ അപ്പുറത്തെ സൈഡിലോട്ട് ഇറങ്ങുമ്പോൾ കന്ന ഈ ഡ്രമ്മാണ് വെച്ചേക്കുന്നത്, കന്നാസല്ല ഡ്രമ്മാണ് വെച്ചേക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ കയറ്റിയെടുക്കാൻ പാടാണ്. അത് നമ്മൾ പാസ് ചെയ്ത് പോകും. ആ ഫിനിഷിംഗ് പോയിന്റ് എത്താറായിട്ട് ഗൈസ്. ഇതാണ് ഒരു കുത്തനെയുള്ളൊരു ടിപ്പാണ് ഇവിടെ നിന്ന്. അപ്പോൾ വണ്ടി ഇവിടെ നിന്ന് കയറി അങ്ങ് ഓ ഗൈസ് ഗൈസ് മരമൊന്നും ചാടി പോവാൻ ഞാൻ നന്നായി. വണ്ടി ട്രാക്ക് തെറ്റി ട്രാക്കിൽ നിന്ന് മാറിപ്പോയി ആ വീഴ്ചയിൽ. ഫിനിഷിംഗ് പോയിന്റ് എത്തി നമ്മൾ. വോയിസ് ഫിനിഷിംഗ് പോയിന്റിൽ വണ്ടിയുടെ മണ്ട ഒന്ന് ഇടിച്ച്, എന്നാലും കുഴപ്പമില്ല, ഇവിടം വരെ എത്തി. അപ്പോൾ നമ്മൾ വോയിസ് നമ്മൾ ഇങ്ങനെ നമ്മുടെ നല്ല മയിൽ വാഹനം ലോറി വെച്ച് നല്ല അടിപൊളിയായിട്ട് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ലോറിക്ക് കാഴ്ചയിൽ അത്ര വലിയ കംപ്ലൈൻറ്റ് ഇല്ലെങ്കിലും ഫ്രണ്ടിലൊന്ന് ഇടിച്ച് ചളങ്ങിയിട്ടുണ്ട്, ഒരു ഹെഡ്ലൈറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇതുപോലത്തെ ജി ടി ഫൈവിൻ്റെ വീഡിയോസ് കൂടുതൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ ടാറ്റ.